ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ രാവിലെ നമുക്ക് കടലക്കറിയായിരുന്നു. അപ്പോൾ വെള്ളക്കടലുണ്ടല്ലോ, രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കടലക്കറി നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കണ അതേപോലത്തെ വെച്ച നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ കടലക്കറി വെക്കുമ്പോൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, കടുക് വറുത്തിട്ടുണ്ടാക്കല എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതിക്ക് കിഴങ്ങും ഇട്ടിട്ടുണ്ട്, അതുപോലെ രണ്ട് ചെറിയ തക്കാളിയും ഒരു സവാളേൻ്റെ പകുതി, കിഴങ്ങിൻ്റെ ഒരു പകുതിയൊക്കെ ഇട്ടിട്ടുള്ളത്. കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും അതുപോലെ മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മുളക് പൊടി അങ്ങനെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മുളക് പൊടി ഒരു ഒരു കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവുള്ള പച്ചമുളക്. അതൊക്കെ കൂടാണ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചിട്ട് എടുക്കൽ. നമ്മൾ ഈ ചിക്കൻ കറിയൊക്കെ ഇറച്ചിക്കറിയൊക്കെ എടുക്കണ പോലെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് തൂമിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് കേട്ടോ കറി. നമുക്ക് ദോശയൊക്കെയാണെങ്കിലും എന്തിക്കാണെങ്കിലും കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ കലക്കി പറഞ്ഞ് ദോശയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ ദോശ ആകുമ്പോൾ ചുട്ട പാടന്നെ കൈക്കൂട്ട രണ്ടെണ്ണമൊക്കെ കഴിക്കും. ചൂടോട് കൂടിയ കഴിക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേക രുചിയാണ്. തേങ്ങ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്നാലും ഇത് നല്ല രുചിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ആ ചൂട് കല്ലുമ്മന്ന് എടുത്ത പാട് കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ രണ്ടെണ്ണം ചൂടോട് കൂടി കഴിച്ചിട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് നേരം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ രണ്ടെണ്ണം കൂടി കഴിക്കും കറിയൊക്കെ കൂട്ടിയിട്ടിട്ടോ. തണുത്ത് ഇരിക്കണ സമയത്ത് കറി വേണം. ഇങ്ങനെ കല്ലുമ്മന്ന് എടുത്ത പാട് കഴിക്കണം എന്നുണ്ടെങ്കിൽ കറിയൊന്നും വേണ്ട, ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഈ ദോശേൻ്റെ മെയിൻ രസം ഞാനിത് ഈ വെളിച്ചെണ്ണയും ഓയിലും കൂടി ചേർത്തിട്ടാട്ടോ അത് ചുട്ടെടുക്കണത്. അപ്പോൾ വെളിച്ചെണ്ണ ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ചട്ടിയിൽ നിന്നൊക്കെ കിട്ടൂലെന്നറിയാം. അപ്പോൾ ഈ മാവുക്ക് കോഴിമുട്ടൊക്കെ ചേർത്തുങ്ങാണ്ട് അങ്ങനെയും ചുട്ടെടുക്കും കേട്ടോ.
അങ്ങനെ ദോശ ഇടലൊക്കെ കഴിഞ്ഞ് അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ട് എല്ലാവരും കൂടി കഴിഞ്ഞ് അപ്പം എനിക്ക് വിശപ്പുണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് ദോശ തിന്ന കാരണം പിന്നെ ഇതാ ലാസ്റ്റ് രണ്ട് ദോശ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ച്.
അപ്പം അടുപ്പ് കത്തിച്ചിട്ട് കണ്ട് നല്ലൊരു ചൂടാവട്ടെ കേട്ടോ. ഈ മഴയൊക്കെ പെയ്തിട്ടുണ്ട്, കിണുപ്പ് വന്നതല്ലേ. അപ്പോൾ അടുപ്പ് കുറച്ച് നേരം ഇങ്ങനെ കത്തിയാണ് നിന്നതിന് ശേഷം വേണം വെള്ളമൊക്കെ വെച്ച് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കെട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ മഴ നന്നായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കല്ലേ, നല്ല കിണുപ്പ് വന്നിട്ടുണ്ട്.
പിന്നെ ഗ്യാസുമ്മലൊക്കെ ഈ മൺകുടുക്കൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ തിളച്ച് ചോറൊക്കെ വെന്ത് വരുമ്പോഴത്തേന് ഒരുപാട് ഗ്യാസാവും, പെട്ടെന്ന് തന്നെ ഗ്യാസ് തീരും ചെയ്യും. അപ്പോൾ അത് വിചാരിച്ചിട്ട് അടുപ്പത്ത് തന്നെ കത്തിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുക്കറിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചോറിന് നല്ലൊരു രുചിയൊന്നുമില്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാവുമ്പോഴും അങ്ങനെയൊക്കെയാണ് ഗ്യാസുമ്മേ ചോറ് വെക്കാറ് കേട്ടോ. പിന്നെ കറി കൂട്ടാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കും. രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഓട്ടടൊക്കെ ഏറെ ഉണ്ടാക്കുമ്പോൾ അടുപ്പത്ത് തന്നെ കത്തിച്ചിട്ട് തന്നെ ഉണ്ടാക്കൽ. അടുപ്പൊക്കെ നല്ല കത്തിയിട്ട് സെറ്റായാൽ പിന്നെ നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലധികം ഞാൻ ചിരട്ട ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കൊള്ളിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ താഴത്തേക്കൊക്കെ വീണിട്ട് പിന്നെ തീയൊക്കെ ഒന്ന് കെട്ട് പോയിട്ട് അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഊതി കണ്ട് എടുക്കുകയാണ്. അപ്പോൾ കൊണ്ട് കത്തി ആ ചിരട്ടമ്മ കൊണ്ട് പൊടിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഉഷാറായിട്ട് തന്നെ കത്തും. അപ്പോൾ ചകിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തീയൊന്നും അങ്ങനെ എളുപ്പം കെടൂല കേട്ടോ. അപ്പോൾ വെള്ളം ഏകദേശം കണ്ട് ചൂടായതിന് ശേഷം പിന്നെ ഇതിൻ്റെ അടുത്തു നിന്നാണ് പോവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം ചൂടാവൂല, ഒന്നുമില്ല, നമ്മളുടെ തിരിഞ്ഞേക്കാൻ ആ തീയൊക്കെ കണ്ട് കെട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ മഴയുള്ള സമയമാകുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കത്താനൊക്കെ നല്ല പണിയൊക്കെ തന്നെയാണ്. പിന്നെ ഈ അട്ടൊക്കെ ഇതിൻ്റെ മുകളിലുള്ള കാരണം ഇതിൻ്റെ ചൂട് ഇങ്ങനെ തട്ടിയിട്ട് ആ വിറകൊക്കെ ചെറിയൊരു ചൂടുണ്ടാവും കേട്ടോ. അടുപ്പ് കിണുപ്പുണ്ടായാലും അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തീരെയും കത്തി കിട്ടൂല. പിന്നെ മോളോട് ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വരരുതെന്ന് പറഞ്ഞിങ്ങാണ്ട് ഓളെ ആട്ടുകയാണ് കേട്ടോ. ഓള് ഞാൻ കത്തിച്ചിട്ട് പോന്നാലും പിന്നെ കൊള്ളിയൊക്കെ പിടിച്ച് വലിച്ചിട്ട് പിന്നെ ഒക്കെ കെട്ടിട്ടുണ്ടാവും. അപ്പം ഇനി ഇന്ന് ഒരു നല്ലൊരു കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മത്തി ഇന്നലെ കിട്ടിയിട്ടുണ്ടായി, നല്ല പുതിയ മത്തി തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനത് നന്നാക്കിയിട്ട് അവിടെ വെച്ചിരുന്ന്. പിന്നെ ഇന്ന് ഞാനൊരു വെറൈറ്റി കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് മീനാണെങ്കിലും ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിക്ക് ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിക്കണ്, നുറുക്കിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. ഒരു കാൽ ടീസ്പൂണ് ഉലുവയും അതുപോലെ ഒരു മൂന്നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം ഈ തേങ്ങ ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഈ തേങ്ങ അങ്ങനെ മൂപ്പിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇതിനെ കരിഞ്ഞ് പോവാതെ തന്നെ നന്നായിട്ട് മൂത്ത് കിട്ടണം. അപ്പോൾ ഇതിനുള്ള വെളിച്ചെണ്ണ ഇതൊക്കെ ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ചെറിയ ഉള്ളിയൊക്കെ ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ രുചി ഉണ്ടാവുക. അപ്പോൾ ചെറിയ ഉള്ളി നമ്മൾ കറി എത്രയാണോ എടുക്കണത് അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ചെട്ട് ചെറിയ ഉള്ളി ഇട്ട് എടുത്തിട്ടുള്ളൂ. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള ഉള്ളിയായിരുന്നു അതുകൊണ്ട്. അപ്പോൾ അത് തേങ്ങ ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കരിഞ്ഞ് പോവാതെ ഈ ഒരു കളറാവണ സമയത്ത് പിന്നെ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും
മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കണുള്ളതും. അപ്പോൾ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി കുറച്ച് മാത്രം ഇട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ. ഒരു അര ടീസ്പൂണിൻ്റെ ഒരു മുക്കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല എരിവുള്ള മുളക് തന്നെയാണ് അതുകൊണ്ട്. അപ്പം ഇനി ഇത് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ല മഴയാണ് കേട്ടോ. ചില സമയത്ത് മഴ ഇല്ല, എന്നാലോ പിന്നെ പെയ്യണ സമയത്ത് നല്ല കാറ്റും നല്ല മഴ തന്നെയാണ്. നമ്മൾ ഈ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോ ഐറ്റത്തിൽ കറി ഉണ്ടാക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരു ഐറ്റത്തിൽ തന്നെ കറി ഇങ്ങനെ കൂട്ടുമ്പോൾ കൂട്ടുന്ന ആൾക്കാർക്കൊക്കെ ഒരു മടുപ്പും തോന്നും, ഒരു ഇഷ്ടക്കുറവും ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇതുപോലെ അങ്ങനെ മാറ്റി മാറ്റിയിട്ടൊക്കെ ഐറ്റത്തിൽ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
പിന്നെ തേങ്ങ ചെറിയൊരു ചൂടൊക്കെ ആറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അധികം വെള്ളമാക്കാതെ ഒന്നും കണ്ട് അരച്ചതാണ് കേട്ടോ. അത് മൺചട്ടിക്ക് ഇട്ട് കൊടുത്തിക്കണ്. അതിക്ക് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ആ മിക്സിൻ്റെ ജാറിൻ്റെ ചുഴറ്റിക്കാണ്ട് അതിക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് തള വരുന്ന സമയത്ത് തന്നെ മൂടിയൊക്കെ തുറന്നിട്ടുണ്ട്. തിളച്ച് പോവരുത് കറി, അപ്പോൾ അതിൻ്റെ രുചിയൊക്കെ പോവും. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയും അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ മത്തി ഞാനതിങ്ങനെ കഷ്ണമാക്കിയിട്ട് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല മത്തി തന്നെയാണ് ഇന്നലെ കിട്ടിയത്. അപ്പോൾ മീനിങ്ങനെ പുതിയത് കിട്ടിയതാണെങ്കിൽ നല്ല രുചിയാട്ടോ. കറി എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല രുചിയാവും. പിന്നെ മീൻ കുറച്ച് ചീഞ്ഞതൊക്കെ ആണെങ്കിലോ എങ്ങനെ കറി ഉണ്ടാക്കിയാലും നല്ല രുചിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ മീനും ഇട്ടുകൊടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും കണ്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കറിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലിട്ടത് ഇതിൽ കാണുന്ന പോലെയല്ല, നല്ലൊരു കളറും അതുപോലെ നല്ലൊരു സ്മെല്ലും കേട്ടോ. ഇതിൽ നമുക്ക് കൂടുതൽ കറിയൊന്നും ഇല്ലാതെ തന്നെ ഇതിൽ കുറച്ച് കറി ഒഴിച്ച് കണ്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം തിളച്ചിട്ട് മീനൊക്കെ വെന്തിട്ടുണ്ടാവും. പല തക്കാളി പച്ചമുളകൊക്കെ വെന്തെടുക്കണേ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ലേശം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, കറിയൊക്കെ ഇരുന്നും കണ്ട് പയങ്ങണോടത്തോളം ഇതിൻ്റെ രുചി ഉണ്ടാവുക. ഇതിൻ്റെ പിറ്റേന്നൊക്കെ ഈ കറി നല്ല രുചിയാണ് ഈ കറി കഴിക്കാൻ. അപ്പോൾ അടിപൊളി കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് കറി ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഈ കറി കണ്ടപ്പോൾ ചോറ് കഴിക്കാഞ്ഞിട്ട് കൊതിയാവുക. അപ്പോൾ ചോറായതിൻ്റെ ശേഷം പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മളിതാ കറി ഇപ്പോൾ ഒരു രക്ഷയില്ല, അപാര രുചി കേട്ടോ. അപ്പോൾ കറി പിന്നെ നമുക്ക് വേറെ ഒരു കൂട്ടാനും വേണ്ട, കറി നന്നായാലല്ലേ. അപ്പം ഇനി നമുക്കൊരു ചെറിയ ചക്കൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ മൂത്തച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചക്ക ഇനിയിപ്പോൾ ഇന്ന് ഏതായാലും ഉണ്ടാക്കണില്ല, നാളേക്കൊക്കെ ഇത് എടുക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇതിൽ മധുരം വരും. അപ്പോൾ ഞാൻ ഒരു കഷ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ പേപ്പർ വെച്ചിട്ടൊന്നും കണ്ട് അതിൻ്റെ വളഞ്ഞുണ്ടല്ലോ അതൊക്കെ ഒന്നും കൂടെ തുടച്ചെടുക്കുക. പിന്നെ നമ്മൾ കൈമലൊന്നും ആവില്ല കേട്ടോ. പിന്നെ കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് കൈമൽ. ഇത് വലിയ ചുളയാണ്, എളുപ്പത്തിലും കണ്ട് പൊളിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊളിച്ചിങ്ങാണ്ട് ചുള ഇങ്ങനെ വേറാക്കിയാണ്ട് ഇതാണ് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ നാളെ ഈ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുങ്ങാണ്ട് ഇത് നമുക്ക് അരിഞ്ഞെടുത്തുങ്ങാണ്ട് എളുപ്പം കൂട്ടാനുണ്ടാക്കാം. ഇന്നിപ്പോൾ കൂട്ടാനുണ്ടാക്കണില്ല, ഇത് ഇതുപോലെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പുളി പൊടിച്ചു, അപ്പോൾ പിന്നെ കൂട്ടാനുണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുള എടുത്തുകാണ്ടാണ്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രട്ടേ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.